നമസ്കാരം. ആനകളെ സ്നേഹിക്കുന്നവർ എന്നും അഭിമാനത്തോടെ പറഞ്ഞിരുന്ന രണ്ട് കൂട്ടുകെട്ടുകൾ. ഒന്ന് തൃക്കടവൂരപ്പന്റെ ശിവരാജുവും മനോജേട്ടനും, മറ്റൊന്ന് ആനക്കേരളത്തിന്റെ സ്വന്തം മഴവിൽക്കാവടി ഈരാറ്റുപേട്ട അയ്യപ്പനും ബാലാജിയും. വർഷങ്ങൾ നീണ്ടുനിന്ന ഈ രണ്ട് കൂട്ടുകെട്ടുകളും ഇന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പാപ്പാനായ മനോജേട്ടന് സ്ഥലം മാറ്റം കിട്ടിയതാണ് അദ്ദേഹം ശിവരാജുവിൽ നിന്നും മാറുവാൻ കാരണമായത്. എന്നാൽ വാദസംബന്ധമായ ബുദ്ധിമുട്ടുകളാൽ ചികിത്സയിലായിരുന്ന അയ്യപ്പൻ ആഴ്ചകൾക്ക് മുൻപ് ചരിഞ്ഞതോടെ ബാലാജിയുമൊത്തുള്ള ഈ കൂട്ടുകെട്ടിനും വിരാമമായി. ഇന്നിതാ മനോജേട്ടനും ബാലാജിയുമൊത്ത് ഒരു ആനയെ അഴിച്ചിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എണ്ണം പറഞ്ഞ ആനകളിലൊന്നായ പാറശാല ശിവശങ്കരനെ ഇനി മനോജേട്ടനും ബാലാജിയും ചേർന്ന് വഴി നടത്തും. മറ്റു കൂട്ടുകെട്ടുകൾ പോലെ അനേക വർഷങ്ങൾ ഈ കൂട്ടുകെട്ടും നീണ്ടു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.